അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് കുറേ കാലത്തിന് ശേഷം ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അതും ഒരു സ്പെഷ്യലായിട്ടുള്ള വ്ളോഗാണ്. എന്റെ സിസ് ഡെലിവറി കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അതൊക്കെ കൂടിയുള്ളൊരു വ്ളോഗാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ രാവിലെ എണീറ്റ് പല്ലൊക്കെ തേച്ച് പിന്നെ നിസ്കരിക്കാൻ പോകണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ താഴത്തേക്ക് ഇറങ്ങുള്ളൂ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഞാൻ ഫുഡ് കഴിക്കില്ല. പിന്നെ നോർമലായിട്ട് ചായ അതുപോലെ ബിസ്ക്കറ്റാണ് കഴിക്കുക. അത് കഴിഞ്ഞ് പണിയൊക്കെ കഴിഞ്ഞേരാണ് ഞാൻ നമ്മളെ ആ ചായ കുടിക്കുകയുള്ളൂ. അപ്പോൾ ഐഫ മോൾ എണീറ്റില്ല. അപ്പോൾ ഐഫ എണീക്കും മുമ്പേ ഐഫക്കുള്ള ഫുഡൊക്കെ ഞാൻ ഉണ്ടാക്കിയാണ്. അപ്പോൾ രാവിലെ ഐഫ ഐഫക്ക് ഞാൻ പഴം പുഴുങ്ങി വെച്ചിരുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് മിക്സിയിലടിച്ച് വെക്കുകയാണ്. പിന്നെ ഞാൻ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ്, അടിച്ചൊക്കെ വാരണം. അപ്പോൾ ഞാൻ ക്ലീനിങ് നോക്കും. എൻ്റെ കൂടെ എൻ്റെ നാത്തൂനാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നാത്തൂൻ അടുക്കളയിലേക്ക് നിൽക്കും. അപ്പോൾ ഐഫിനെ ഞാൻ കാണിക്കാത്തത് ഐഫക്ക് ചെറിയ പനിയൊക്കെ ആണ്. അപ്പോൾ അതാണ് ഞാൻ ഐഫിനെ വീഡിയോയിൽ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ഉച്ചക്ക് കൂന്താണ് നമുക്ക് കിട്ടിയത്, കൂന്തൽ. അപ്പോൾ അതും ചോറുമാണ് ഉച്ചക്കത്തേക്ക് നമ്മളാക്കിയത്. അപ്പോൾ ഇതാ അതൊക്കെ അടുക്കളയിൽ നാത്തൂൻ്റെ സ്പെഷ്യലാട്ടോ. അപ്പോൾ നാത്തൂനെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞാനും നാത്തൂനും ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നിവിടെ കുത്തപ്പാണ്. പല നാട്ടിലും ഇതിന് എന്താ പറയാമെന്നറിയില്ല. ഇവിടെ കുത്തപ്പം കുത്തപ്പം പാലും ആണ് ഇന്ന് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ആ പാത്രമൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ അവർ ഡിസ്ചാർജൊക്കെ കിട്ടി എന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു, ഉമ്മ ഫോൺ വിളിച്ചിരുന്നു. അപ്പോൾ വിളിക്കാൻ വേണ്ടി പോയിന് കേട്ടോ. ഏകദേശം എൻ്റെ ബ്രദറും അതുപോലെ ഇത്താൻ്റെ ഹസ്ബൻഡും ഒക്കെയാണ് പോയത്. ഇനി തറയൊക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാ നോക്കുകയാണ്. പിന്നെ സിസ് വന്നിട്ട് നമ്മളൊരു കേക്കൊക്കെ മുറിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. നടക്കുമെന്ന് അറിയില്ല. ഉണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് ആ വീഡിയോ ഇടാം കേട്ടോ. പിന്നെ ഇതിന് ശേഷം ഇനി ചോറിൻ്റെ പണിയിലേക്ക് നിൽക്കണം. പിന്നെ ചോറൊക്കെ ആയിന്. അപ്പോൾ ചോറൊക്കെ ഊറ്റുകയാണ്. പിന്നെ ഐഫക്ക് ഞാൻ പനിയാണല്ലോ, അപ്പോൾ ഐഫക്ക് കുറച്ച് കഞ്ഞി ഞാൻ വെക്കാൻ വിചാരിച്ചു. നവരൻ്റെ കഞ്ഞിയാട്ടോ, അതാകുമ്പോൾ കുട്ടികൾക്ക് നല്ലതാണ് നവരക്കഞ്ഞി. അങ്ങനെ സിസിൻ്റെ റൂമൊക്കെ ഞാനൊന്ന് താഴത്താണ് സിസ് കിടത്തുന്നത്. സിസിൻ്റെ റൂമിലേക്ക് സ്റ്റെപ്പൊന്നും കയറി കയറാൻ പറ്റാത്തത് കൊണ്ട് താഴത്തൊരു റൂമിലാണ് ബേബീനും സിസിനും കിടത്തുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് നീറ്റ് ചെയ്യാണ്.
അപ്പോൾ അതാ റൂമും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിട്ടോ. അപ്പോൾ അവർ എത്താനായി എന്ന് പറഞ്ഞ് കോൾ ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ പ്രതീക്ഷിച്ച ആൾക്കാരൊക്കെ എത്തിയിട്ടോ, മാഷാ അല്ലാ. അപ്പോൾ അഞ്ച് ദിവസമായി ഇവർ ഹോസ്പിറ്റലിൽ. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് വാവനെ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ എൻ്റെ ബ്രദറാണ് വാവനെയും കൊണ്ട് ഫസ്റ്റായിട്ട് വീട്ടിലേക്ക് വരുന്നത്. പിന്നെ സിസും എൻ്റെ ഉമ്മയൊക്കെ കയറാണ്. ഇപ്പോൾ ഇതാ ഇതൊക്കെ കേട്ടോ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു വീഡിയോ ഇതാ ഇതാണ്. അപ്പോൾ എല്ലാവർക്കും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.
में भी तेरा ही ख्याल आए।